Hi friends, welcome back to Pathus Kitchens. ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് സൂപ്പർ ടേസ്റ്റിലെ പാൽപ്പുട്ടാണ്. എളുപ്പം ചെയ്യാൻ പറ്റുന്നതും അതുകൂടാതെ കറിയൊന്നും വേണ്ട, നല്ല സൂപ്പർ ടേസ്റ്റാണ് ഈ പാൽപ്പുട്ട് ചെയ്യാൻ. നല്ല പഞ്ഞ് പോലത്തെ പാൽപ്പുട്ടാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുകൂടാതെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണേ. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്യണേ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് കേക്കയുടെ റവയാണ്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇത് ഈ ഒരു ഗ്ലാസ് റവയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് ഒരു മുറി തേങ്ങയുടെ പാലാണ്, അത് അല്പ അല്പമായിട്ട് ഒഴിക്കുന്നുണ്ട്. അതൊഴിച്ച് നന്നായിട്ട് കൂട്ടി ഇളക്കി കൂട്ടണം. ഇതേപോലെ നന്നായിട്ട് ഇളക്കി കൂട്ടണം. അപ്പം നിങ്ങൾക്കിത് കണ്ടപ്പോഴത്തേക്ക് വെള്ളം കൂടുതലായിട്ട് തോന്നുന്നുണ്ടല്ലേ? പക്ഷെ കറക്റ്റ് പരുവാണ്. ഇതങ്ങനെ കൂട്ടി ദമ്മാക്കി ഇതേപോലെ കൂട്ടി വെക്കണം. എന്നിട്ട് മൂടി വെക്കണേ. 10 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് അത് നല്ല അടിപൊളിയായിട്ട് വരും. ഇനി അതിന് വേണ്ടി ഞാൻ പാൻ അടുപ്പയിലേക്ക് വെച്ചു. അതിനുശേഷം അതിലേക്ക് 2 സ്പൂൺ നെയ്യ് ഇടുന്നുണ്ട്. എന്നിട്ട് ഒരു മുറി തേങ്ങയാണ് അതിന് ഇടുന്നത്. ഒരു മുറി തേങ്ങ ഇട്ട് കൈയെടുക്കാതെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം കേട്ടോ. ഇതേപോലെ നന്നായിട്ട് ഇളക്കണം. എന്നാൽ ഒരുപാട് മൂത്തും പോകരുത്, എന്നാൽ അത്യാവശ്യം മൂക്കുകയും ചെയ്യണം. ഇത് ഈ പരുവാകുമ്പോഴത്തേക്ക് അതിലേക്ക് ഞാൻ അണ്ടിപ്പരിപ്പ് കുനുകുനാന്ന് പറഞ്ഞ് അരിഞ്ഞത് അണ്ടിപ്പരിപ്പ് ഒരു അല്പം അധികം ഇടുന്നില്ല, എന്നാൽ ഒരു പിടി ഇടുന്നുണ്ട്. അത് വേണമെങ്കിൽ ഇട്ടാൽ മതി, അത്യാവശ്യമൊന്നുമില്ല. ഞാൻ ഇട്ടെന്നേ ഉള്ളൂ. ഇട്ട് നന്നായിട്ട് ഇളക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ഇടുന്നത് ഒരു ഏലക്ക ചതച്ചതാണ്, അതും കൂടെ ഇട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കുന്നുണ്ട്. ഇത് ഈ പരുവാകുമ്പോഴത്തേക്ക് 2 സ്പൂൺ പഞ്ചസാര ഇടുന്നുണ്ട്. അത് ഇറക്കുന്നതിന് അല്പം മുമ്പേ പഞ്ചസാര ഇടാവും, അല്ലെങ്കിൽ വെള്ളം പോലെ ആയിപ്പോവും. അതുകൊണ്ട് 2 സ്പൂൺ പഞ്ചസാര ഇട്ട് നന്നായിട്ട് ഇളക്കുന്നുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് ഇടുന്നത് ഒരു ക്യാരറ്റാണ്. അതും ഇതേപോലെ പൊടിയായിട്ട് അരിഞ്ഞ് അതും കൂടെ ഇട്ട് നന്നായിട്ട് കൂട്ടി യോജിപ്പിച്ച് ഫ്ലെയിം ഓഫ് ചെയ്യണേ. ഇതിൻ്റെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ നമ്മുടെ റവ എന്തായെന്ന് നോക്കാം. ഇത് കണ്ടോ, റവ നല്ല അടിപൊളിയായിട്ടിരിക്കുന്നുണ്ടോ? നല്ല കറക്റ്റ് പരുവത്തിൽ. ആദ്യം നിങ്ങൾ കണ്ടപ്പം വെള്ളം കൂടിയെന്ന് തോന്നിയില്ലേ? പക്ഷെ ഇത് കറക്റ്റ് പരുവാണ്. റവ വെള്ളം വലിച്ചെടുത്ത് കുതിർന്നിരിക്കും, നല്ല അടിപൊളിയായിട്ടിരിപ്പുണ്ട്. ഇനി നമ്മുടെ ഈ ഫില്ലിങ് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. അത് ഞാൻ അതിലേക്ക് ഇടിയനിട്ടിട്ട് അത് നന്നായിട്ട് കൂട്ടി യോജിപ്പിക്കണം. ഒറ്റയടിക്കിടണ്ട, അല്പ അല്പമായിട്ടിട്ട് എല്ലായിടും വരണം. അതുകൊണ്ട് അല്പ അല്പമായിട്ടിട്ട് നന്നായിട്ട് കൂട്ടി യോജിപ്പിക്കണം. അത് അപ്പടി ഞാൻ ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് കൂട്ടി യോജിപ്പിച്ച് ഇത് ഇതേപോലെ ഇരിക്കും കണ്ടോ. അതുകൊണ്ട് ഇത് കണ്ടിട്ട് തന്നെ നല്ല കാണാൻ നല്ല നല്ല ഭംഗിയില്ലേ. നമുക്കത് സാധാ പുട്ട് എങ്ങനെയാണ് പുഴുങ്ങണത് അതേപോലെ തന്നെയാണ് പുഴുങ്ങാൻ പോകുന്നത്. പുട്ട് പുഴുങ്ങാൻ പോവാണ്. കുട അടുപ്പയിലേക്ക് വെച്ച് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചതിന് ശേഷം കുറ്റിയിലേക്ക് നമ്മൾ സാധാ പുട്ട് പുഴുങ്ങുമ്പോൾ തന്നെ കുറ്റിയിലേക്ക് 1 സ്പൂൺ തേങ്ങ ആദ്യം ഇടുന്നുണ്ട്. അതിനുശേഷം ഇതേപോലെ റവ അതിലേക്ക് വാരിയിടുന്നുണ്ട്. അത് കഴിയുമ്പോൾ വീണ്ടും ഒരു സ്പൂൺ തേങ്ങ ഇടുന്നു. പിന്നെ ഇതേപോലെ അതിലേക്ക് റവ വാരിയിടുന്നു. അത് കഴിഞ്ഞ് വീണ്ടും ലാസ്റ്റ് ആകുമ്പോൾ മേളിലും ഒരു സ്പൂൺ തേങ്ങ വെച്ചു ആവി കയറ്റാൻ വേണ്ടി പുഴുങ്ങാൻ വേണ്ടി വെക്കുവാണ്. നന്നായിട്ട് ആവി വന്ന് റെഡിയാവണം. റവയാണ്, അതുകൊണ്ട് നന്നായിട്ട് വേണം. അതുകൊണ്ട് ഒരുവിധം ആവി വന്ന് കഴിയുമ്പോഴത്തേക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 3 മിനിറ്റെങ്കിലും റെഡിയാകാൻ വേണ്ടി വെക്കണവേ. ഇത് നല്ല സൂപ്പറായിട്ട് റവ പുട്ട് റെഡിയായിട്ടുണ്ട്. ഞാനിത് കുത്താൻ പോവാണ്. ഇത് നോക്കിക്കേ, നല്ല അടിപൊളിയായിട്ടിരിപ്പില്ലേ? നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇതേപോലെ എല്ലാം ചെയ്തുകൊണ്ട് വരാം. എനിക്കൊരു ഗ്ലാസ് റവയ്ക്ക് 3 കുറ്റി പുട്ട് കിട്ടിയായിരുന്നു. നോക്കിക്കേ, എല്ലാം ചെയ്തു കഴിഞ്ഞു. നല്ല അടിപൊളിയാണ്. ഇത് നിങ്ങൾക്ക് കണ്ടിട്ട് തന്നെ കഴിക്കാൻ തോന്നില്ലേ? നല്ല സൂപ്പർ ടേസ്റ്റാണിത്. എളുപ്പമാണ് ചെയ്യാനായിട്ട്. എല്ലാവരും ചെയ്ത് നോക്കണം. അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അതുകൂടാതെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Bye bye.